മൗനരാഗം സീരിയൽ അങ്ങനെ പുതിയ ഒരു റെക്കോർഡിലേക്ക് കടന്നിരിക്കുകയാണ്. ഏഷ്യാനെറ്റിൽ 2019 ഡിസംബർ 16-ന് ടെലികാസ്റ്റ് തുടങ്ങിയ പരമ്പരയാണ് മൗനരാഗം. 5 വർഷത്തോളമായി സംപ്രേഷണം ചെയ്തു പോകുന്ന സീരിയൽ ഏഷ്യാനെറ്റിലെ ഏറ്റവും കൂടുതൽ എപ്പിസോഡുകൾ പിന്നിട്ട സീരിയൽ എന്ന റെക്കോർഡാണ് ഇപ്പോൾ മൗനരാഗം സ്വന്തമാക്കിയിരിക്കുന്നത്. ഏഷ്യാനെറ്റിൽ ഇതിനു മുമ്പ് ഏറ്റവും കൂടുതൽ എപ്പിസോഡുകൾ പോയ സീരിയലായിരുന്നു പരസ്പരം. ഗായത്രി അരുൺ, വിവേക് ഗോപൻ എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ പരമ്പര 1524 എപ്പിസോഡുകൾ കൊണ്ട് അവസാനിപ്പിച്ചു. അത് ഒരു സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്നു. ഇപ്പോൾ ആ റെക്കോർഡാണ് മൗനരാഗം സ്വന്തമാക്കിയിരിക്കുന്നത്. മൗനരാഗം എന്ന തെലുങ്ക് പരമ്പരയുടെ മലയാളം റീമേക്കാണ് മലയാളത്തിലെ മൗനരാഗം. മലയാളത്തിൽ നലീഫ് ജിയ, ഐശ്വര്യ റംസായി, ബാലാജി ശർമ്മ, ദർശന ഉണ്ണി, സേതുലക്ഷ്മി, അഞ്ജന നായർ, സബിത നായർ, ബീന ആന്റണി അങ്ങനെ നീളുന്നു അഭിനയിക്കുന്ന താരങ്ങൾ. പ്രദീപ് പണിക്കർ എഴുതുന്ന സീരിയൽ ഹാരിസണാണ് സംവിധാനം ചെയ്യുന്നത്. ഇത്രയും എപ്പിസോഡുകൾ കടന്ന സീരിയലിന് നമ്മൾ അഭിനന്ദിക്കണം. ഇതിലെ നടീനടന്മാരും അണിയറ പ്രവർത്തകരുടെയും കഷ്ടപ്പാടാണ് മൗനരാഗം എന്ന പരമ്പര ഇവിടെ എത്തി നിൽക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സീരിയൽ എന്നാണ് ഏഷ്യാനെറ്റ് മൗനരാഗത്തെ വിശേഷിപ്പിച്ചത്. എന്നാൽ അങ്ങനെയല്ല, മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ദൈർഘ്യമേറിയ സീരിയൽ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. മഞ്ഞിൽ വിരിഞ്ഞ പൂവ്, ജ്വാലയായി തുടങ്ങിയ സീരിയലൊക്കെ 2000 എപ്പിസോഡുകളെ കടന്ന സീരിയലായിരുന്നു. നിലവിൽ ഏഷ്യാനെറ്റിലെ ദൈർഘ്യം കൂടിയ സീരിയൽ എന്ന പദവി ഇപ്പോൾ മൗനരാഗത്തിനാണ്. മൗനരാഗം പരമ്പരയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക.